എൻ്റെ ഈ വീഡിയോ കാണുന്ന പല ആൾക്കാരെ വീട്ടിലും ജോലിക്ക് ആളെ നിർത്തിയിട്ടുണ്ടാവും. ഒരു പക്ഷേ നിങ്ങളെ വീട്ടിലുണ്ടായിരിക്കാം, നിങ്ങളെ കുടുംബത്തിലുണ്ടായിരിക്കാം, നിങ്ങളെ അയൽവാസിയിലുണ്ടായിരിക്കാം, പല സ്ഥലത്തും ജോലിക്ക് ആളെ നിർത്തിയിട്ടുണ്ടാവും. പക്ഷേ പല ആളുകളും പല രീതിയിലുള്ള ഉത്തരവാദിത്തമായിരിക്കും. ചില ആളുകൾ തീരെ ഉത്തരവാദിത്തം കാണിക്കാതെ ജോലിയുള്ള പണം മാത്രം ആഗ്രഹിച്ചു കൊണ്ടായിരിക്കും. ചില ആളുകൾ ജോലിയുള്ള പണമൊന്നും അവർക്ക് വേണ്ട, ഉത്തരവാദിത്തത്തിൻ്റെ കട്ടയായിരിക്കും, ഭയങ്കരമായ ഉത്തരവാദിത്തമായിരിക്കും അവർക്ക്. ഉമ്മയെ സ്നേഹിക്കുന്നു, പെങ്ങന്മാരെ സ്നേഹിക്കുന്നു, കാക്കാനെ സ്നേഹിക്കുന്നു, പല രീതിയിലുള്ള സ്നേഹവും അവർക്കുണ്ടാവാം. പല രീതിയിലുള്ള മോഷണങ്ങളും അവിടുന്ന് നടത്തി പോകാൻ സാധ്യതയുണ്ട്. ചില ആളുകൾ വളരെ സത്യസന്ധതയുള്ള ആളുകളും വളരെ നല്ല ആളുകളുമായിരിക്കാം, പല രീതിയിലുള്ള ആളുകളും ഉണ്ടായിരിക്കാം. ഒരു പക്ഷേ പണം കിട്ടിയാൽ ആവശ്യമില്ലാത്തതായിട്ട് ഒരാളും ഇന്ന് ഭൂമിയിൽ ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ചില ആളുകൾക്ക് കോടീശ്വരനാവാം, ചില ആളുകൾക്ക് 10 പൈസ ഇല്ലാത്ത ആളുകളായിരിക്കാം. എന്തായാലും പണം ആർക്ക് കിട്ടിയാലും പണം ആരായാലും വാങ്ങി വെക്കും. അതൊരു മനുഷ്യൻ്റേതായ ഒരു ഫാക്ടറാണ്, അതെല്ലാവർക്കും ഉള്ളതാണ്. ഞാനടക്കമുള്ള നിങ്ങളടക്കമുള്ള ആളുകളോടാണ് ഞാൻ പറയുന്നത്. എന്തായാലും സ്വന്തം വീട്ടിലേക്ക് ജോലിക്ക് കൊണ്ടുവന്ന ഒരു വ്യക്തി അവിടെ നിന്നും വലിയൊരു കളവ് നടത്തിക്കൊണ്ട് തിരിച്ചു പോകേണ്ട ഒരവസ്ഥ നിങ്ങളെ വീട്ടിലോ നിങ്ങളെ അയൽവാസി വീട്ടിലോ തൊട്ടടുത്തുള്ള ആരെങ്കിലും വീട്ടിലൊക്കെ ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരിക്കാം. അങ്ങനത്തെ ആളുകൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. 100-ൽ ഒരു 90% ആളുകളും നല്ല സത്യസന്ധമായ ആളുകളായിരിക്കാം. ജോലി ചെയ്ത് അവർക്ക് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് അവർ ജീവിക്കുന്ന ആളുകളായിരിക്കാം, തൃപ്തിപ്പെട്ടുകൊണ്ട്. ഇവിടെ ഞാനൊരു വീഡിയോ പ്ലേ ചെയ്യാം. ആ വീഡിയോയിൽ പിന്നെ ഓഡിയോ പ്ലേ ചെയ്യാം.
മക്കളെ, ഇന്ന് എൻ്റോടെ സംഭവിച്ചതാണത്. വാർപ്പേരുത്തി മുടിയാളീസൻ്റെ അന്നൊരു വള പോയിനു. കുട്ടീൻ്റെ ഉറക്കി കിടത്തിയപ്പോൾ കാണാനില്ലാതായിനു. ഇവിടെ നിന്ന് തന്നെയാണ് പൊയ്ക്കുണ്ട്. അന്ന് പിന്നെ തോനെ ആൾ കൂടിയതല്ലേ. അപ്പോൾ പിന്നെ തോനെ ആൾ കൂടിയപ്പോൾ നമ്മൾ വാർപ്പേരുത്തിനെ ഒരിക്കലും സംശയിച്ചില്ല.
അതായത് മുടി കളച്ചിൽ, അതായത് മുടി കളച്ചിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. അതായത് കുട്ടി ജനിച്ചാൽ 7 ദിവസം കഴിഞ്ഞിട്ട് ഒരു മുടി കളയേണ്ട ഒരു പരിപാടിയുണ്ട്. ആ പരിപാടിയിലേക്ക് വന്ന സമയത്ത് കുട്ടിയുടെ വള കാണാനില്ല എന്ന് പറയുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ വള കാണാനില്ലാത്തത് കൊണ്ട് കുടുംബക്കാർ ഒരുപാട് ആളുകളുണ്ടാവും, അയൽവാസികളുണ്ടാവും, ഒരുപാട് ആളുകൾ ആ വീട്ടിൽ അന്ന് വന്നിട്ടുണ്ടാവും. അപ്പോൾ ആരെയും സംശയിക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ കുടുംബക്കാരെ സംശയിച്ചാൽ കുടുംബം തെറ്റുന്ന രീതിയിലുള്ള ഒരു ഇതായി മാറും. അപ്പോൾ അതുകൊണ്ട് അവർ മിണ്ടാതിരുന്നു. ഇപ്പോൾ പൈസയിലേറെ കൂടുതൽ പോകുന്നത് സ്വർണമാണ്. കാരണം സ്വർണത്തിന് 54,000-ൻ്റെ മുകളിൽ വില കൂടിക്കൊണ്ടേയിരിക്കുന്ന സാഹചര്യമാണ്. ഒരു പവൻ സ്വർണം കിട്ടിയാൽ ഒരു 2 മാസത്തെ 3 മാസത്തെ ശമ്പളമായി.
രണ്ടാമത് ഇപ്പം ഇന്നലെ എൻ്റെ അമ്മ സൽക്കാരത്തിന് പോകാൻ വേണ്ടി മോതിരം ഇടാൻ വേണ്ടി നോക്കുമ്പോൾ രണ്ട് മോതിരം ഉള്ളത്, രണ്ട് മോതിരം ഒപ്പം വെച്ചേനു.
ആ രണ്ട് മോതിരത്തിൽ ഒരു മോതിരം കാണാനില്ല.
അതായത് കുട്ടിയുടെ ഒരു വളയും കാണാനില്ല, ഉമ്മയുടെ രണ്ട് മോതിരത്തിൽ നിന്നും ഒരു മോതിരവും കാണാനില്ല. ഇപ്പം എത്രയായി? രണ്ടെണ്ണം മൊത്തത്തിൽ കാണാതായി.
അപ്പോൾ ഞങ്ങൾക്കൊരു സംശയമായി, പെരൻ്റെ ഉള്ളിൽ നിന്ന് പിന്നെയും മോതിരം പോയി. അതുപോലെ എന്താണ് ഇപ്പോഴാണൊക്കെ അറിയണത്, ഉമ്മാൻ്റെ കുറച്ച് കുറി കിട്ടിയ പൈസ ഉണ്ടായിന് 60,000 ഉറുപ്പ്യ. ആ പൈസ പിന്നെ ഉമ്മ അൾമറയിൽ അത് കിടക്കണ അഞ്ചത്തിയും കിടക്കണ റൂമിൽ തന്നെയാണ്. ഉമ്മാൻ്റെ റൂമിലാണ് ഓൾ പ്രസവിച്ചെടുക്കണത്. അതിൻ്റെ ഉള്ളിലത്തെ അൾമറയിൽ തന്നെയാണ്. ഉമ്മ അങ്ങനെ ചാവിയൊന്നും വല്ലാതെ എടുത്ത് വെക്കൂല, അവിടെയും ഇവിടെയൊക്കെ കയറാം. അപ്പോൾ കുറച്ച് പൈസയും മുടിയാളീസലിൻ്റെ അന്ന് പോയ വളയും വിറക് വരിയിൽ അതാണ് ഒരു പായിൻ്റെ ഉള്ളിലാക്കി.
അതായത് ഈ രണ്ട് സ്വർണ്ണാഭരണവും പിന്നെ ഉമ്മയുടെ കുറച്ച് പണവും വിറക്, അതായത് വിറകിടുന്ന ഒരു വിറക് പെര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിറകിടുന്ന സ്ഥലത്ത് എടുത്തു വെച്ചിരിക്കുകയാണ്. അതായത് സ്വന്തം വീട്ടിൽ നമ്മളൊരു ആൾ ജോലിക്ക് വരുമ്പോൾ, പക്ഷേ അയൽവാസി ആയിരിക്കാം, തൊട്ടപ്പുറത്തെ നാട്ടുകാരായിരിക്കാം, പക്ഷേ ലോങ്ങിൽ നിന്ന് പല കമ്പനി മുഖേന വരുന്ന പല ആളുകളുമായിരിക്കാം. ഇവർ വീട്ടിൽ വന്ന് നമ്മൾ സ്വന്തം ഒരു വീട്ടിലെ അംഗത്തെ പോലെ കാണുന്ന ആളുകളുണ്ടായിരിക്കാം. നമ്മൾ വീട്ടിൽ എപ്പോഴും വീട്ടിലുള്ള ആളുകളുണ്ടായിരിക്കുന്ന സമയത്ത് ഒരു പക്ഷേ സ്വർണവും അതേപോലെ തന്നെ പൈസയും നമുക്ക് ലോക്കറിൽ വെച്ച് പൂട്ടുന്ന ഒരു പരിപാടിയൊന്നും ചില ആളുകൾക്കൊന്നും ഉണ്ടാവില്ല. ഒക്കെ മൊത്തത്തിൽ ഇതേക്കാരം. അപ്പം നമ്മൾ ആളുകളൊരു വിശ്വാസം ഉണ്ടായത് കൊണ്ട് നമ്മൾ അങ്ങനെ അത് വെച്ചിരിക്കും. ഇപ്പോൾ പല ജോലിക്കാരും വരുന്ന സമയത്തും പല വീട്ടിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് സ്വർണ്ണമൊക്കെ അവർ അൽമറയിലൊക്കെ വെച്ചിരിക്കുന്നതായിരിക്കും, വെക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ അതാരും എടുത്തു പോവില്ല. അത് അങ്ങനത്തെ ഒരു കള്ളന്മാർ ഇപ്പോൾ ഇല്ല. നമ്മൾ ആളുകളെ മനസ്സിലാക്കിക്കൊണ്ട് പെരുമാറുന്ന രീതിയിലുള്ള പല ആളുകളുമായിരിക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് പല ആളുകളും അങ്ങനെ ചെയ്യുന്നതായിരിക്കാം.
പേസിലാക്കിയാണ് വെച്ചേക്കുക. ഞങ്ങൾക്ക് സംശയം തോന്നിയാണ് ഞങ്ങൾ വെറുഗരിന്ന് എപ്പോഴും ഇങ്ങനെ പോണും വരുന്നതും കാണാം. വിറകെടുക്കാനും അതേമാതിരി തേങ്ങയൊക്കെ ഒന്നായിട്ട് പൊളിച്ചേക്കും. വിറകരിക്ക് ആരെയും പോകാനയക്കൂല. മുപ്പത്തിയേരന്നെ എല്ലേതും ചെയ്യുക. അപ്പം നമുക്ക് അപ്പോഴൊന്നും സംശയമില്ല. ഇനി മോതിരം കൂടി പോയപ്പോൾ സംശയമായി. ഏതായാലും ഇന്ന് കുട്ടീനെ സുന്നത്തയിച്ച് കാണ്ട് അതിന് പോയപ്പോൾ അതിനെയും കൊണ്ടുപോയി. നിങ്ങളും പോരി പറഞ്ഞാണ്. അത് പോയാൽ ഞാനും എൻ്റെ നാത്തൂനും തിരഞ്ഞപ്പോൾ വളയും 5400 ഉറുപ്പ്യയും ഒരു പേഴ്സിലാക്കി, ചെറിയൊരു പേഴ്സിലാക്കി. പേഴ്സല്ല, നമ്മൾ ജ്വല്ലറിയിൽ നിന്ന് കിട്ടൂല ഒരു കവറ്, രണ്ട് ഭാഗം ഇങ്ങനെ വലിച്ചണ നൂലുള്ള കവറ്. ആ കവറിൽ ഇട്ടുകാണ്ട് പായിൻ്റെ ഉള്ളിൽ വെച്ചേക്കുക. പായിൻ്റെ ഉള്ളിൽ നിന്ന് അത് കിട്ടിയപ്പോൾ ഞങ്ങൾക്ക് സംശയം ഉറപ്പിച്ചു. ഞങ്ങൾ മോതിരം അതിൻ്റെ ഇരുന്നാണ് കിട്ടി. പിന്നെ പോലീസ് വന്നു. ഏതായാലും നാട്ടുകാരൊക്കെ കൂടി, നാട്ടുകാർ ഒരു ചെക്കൻ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇജ്ജ് ഞാൻ ആരോടും പറയില്ല, വല്ലാഹി നിങ്ങൾ പറഞ്ഞു തരി, ആ മോതിരം കൂടിയും തരി പറഞ്ഞാണ്ട് ഏതായാലും ആ മോതിരം എന്താണ് അത് എടുത്തന്നു സ്റ്റോർ റൂമിൽ നിന്ന്.
ഈ വീട്ടുകാർ ഈ ഒരു സ്ത്രീയെ വളരെയധികം ഉത്തരവാദിത്തത്തോടു കൂടി കണ്ടതായിരുന്നു. ആ ഒരു സുന്നത്ത് കല്യാണം കഴിക്കുന്ന സമയത്ത് പോലും വീട്ടുകാർ കൊണ്ടുപോയി എന്നൊക്കെ പറയുമ്പോൾ അത്രമാത്രം ആത്മാർത്ഥതയിലും സ്നേഹത്തോടു കൂടിയായിരുന്നു ഒരു പിന്നെ പാർപ്പേർത്തി വീട്ടിലെ ജോലിക്കാരൻ അല്ല എന്ന രീതിയിലായിരുന്നു അവർ കണ്ടിരുന്നത്. പക്ഷേ ഇത്തരത്തിൽ ഒരുപാട് സ്ഥലത്ത് ഇതേപോലെ നടക്കുന്നുണ്ട്. ഇതിപ്പോൾ 2 സ്വർണ്ണാഭരണം പണം പോയി, എത്ര സാധനം ഈ ഒരു പാർപ്പേർത്തി ഇവിടെ നിന്നും അടിച്ചു മാറ്റി കൊണ്ടുപോയിട്ടുണ്ടാകും. ഇതിപ്പോൾ ഒരു പ്രസവവുമായി ബന്ധപ്പെട്ട് നിർത്തിയിട്ടുള്ള ഒരു സ്ത്രീയുടെ അവസ്ഥയാണ്. പ്രസവവുമായി ബന്ധപ്പെട്ട് നിർത്തുന്ന സ്ത്രീകളെ കാര്യം നിങ്ങൾക്കറിയാലോ. പ്രസവിച്ച അന്നത്തെ പൈസ, പിന്നെ മുടി കളിച്ചലിന് വേറെ പൈസ, ഡ്രസ്സ്, അന്ന് സോപ്പ്, കാര്യങ്ങൾ, അങ്ങനത്തെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് അനാചാരങ്ങൾ ഇവർക്കുണ്ട്, പല ആളുകൾക്കുണ്ട്. പിന്നെ ഒത്താച്ചി മണ്ണാത്തി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ ടീമിന് ഇതുണ്ട്. ഇത് എൻ്റെ നാട്ടിലും നിങ്ങളെ നാട്ടിലൊക്കെ ഉണ്ടാവും. ഇത് നമ്മളെത്തുന്ന അവർ പറഞ്ഞ് വാങ്ങിക്കും. പല ആളുകളും പൈസ ഉള്ള ആളുകൾ നല്ല പണം കൊടുക്കുന്നു, പൈസ ഇല്ലാത്ത ആളുകൾ എവിടുന്നെങ്കിലും കടം വാങ്ങിയെങ്കിലും കൊടുക്കും. ഇല്ലെങ്കിൽ ഇവർ നാട് മുഴുകെ ഇത് പറഞ്ഞ് നടക്കുന്ന ഒരു പരിപാടി ഇവരെടുത്തുണ്ട്. ഉദാഹരണം പറയാന്ന് വെച്ചെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ നിന്നും എനിക്ക് അത്ര കിട്ടി, നിങ്ങളെ വീട്ടിൽ നിന്ന് എന്താ കുറവ്, അല്ലെ നിങ്ങളെ വീട്ടിൽ നിന്ന് പിന്നെ കൂടുതൽ കിട്ടിക്കണു, മറ്റോ വീട്ടിൽ നിന്ന് കുറവ് കിട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകളെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ പല പരിപാടിയും നടത്തി പൈസ തട്ടുന്ന പരിപാടി ഇവർക്കുണ്ട്. ജോലി ചെയ്ത പണത്തിന് പുറമെ ഒരു ദിവസമൊക്കെ ഒരു 2 മണിക്കൂറിനൊക്കെ ഒരു 600 700 ഉണ്ട്. അതൊക്കെ ഒരു ജോലിൻ്റെ പൈസയാണ്, അതൊക്കെ നമ്മൾ സമ്മതിച്ച്. അതുകൂടാതെ പറഞ്ഞ് പണം തട്ടുന്നു. പിന്നെ അതുകൂടാതെ ഇതുപോലെ പല വീട്ടിൽ നിന്നും സ്വർണങ്ങൾ, പണം, അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അടിച്ചു മാറ്റുന്ന ഒരു പരിപാടി എല്ലാ വീട്ടിലുണ്ട്. അപ്പോൾ ഈ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ വീട്ടിലുള്ള ഒരു വ്യക്തിയല്ലാതെ ഒരു വീട്ടിൽ 5 ആളുണ്ടെങ്കിൽ ആറാമത്തെ ഒരാൾ നിങ്ങളെ കുടുംബക്കാരനടക്കമുള്ള ആളാണെങ്കിലും ഒരിക്കലും നിങ്ങൾ വിശ്വസിക്കരുത്. പണം പൈസ കിട്ടിയാൽ ആരായാലും കൊണ്ടുപോകും. പണത്തിനും പൈസക്കും ആവശ്യമില്ലാത്ത ഒരാളുമില്ല. സ്വന്തം വീട്ടിലെ അംഗങ്ങളെ പോലും വിശ്വസിക്കരുത്. നിങ്ങളുടെ വീട്ടിലെ, അതായത് നിങ്ങൾ താമസിക്കുന്ന വീട്ടിലെ എത്രയോ വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടുകാർ തന്നെ അടിച്ചു മാറ്റി പോകുന്നുണ്ട്, പല സ്ഥലത്തും പോകുന്നുണ്ട്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് തന്നെ ഉണ്ട്. ഇപ്പോൾ പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾ ഒരാളെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലുള്ള സംസാരമായി പോകുന്നത് കൊണ്ട് ഞാൻ ആ കാര്യത്തിലേക്ക് കടക്കുന്നില്ല. എന്തായാലും അത്തരത്തിലുള്ള ആളുകളെ നിങ്ങൾ വീട്ടിലേക്ക് പുറത്തുനിന്ന് ഒരാളെ കൊണ്ട് വന്ന് നിർത്തുന്ന സമയത്ത് നല്ലപോലെ ആലോചിച്ച് അത്രയും തീരുമാനങ്ങൾ എടുത്തുകൊണ്ടതിന് ശേഷം മാത്രം നിർത്തുക. അല്ലെങ്കിൽ നിങ്ങൾ അത്രക്കും പരിചയമുള്ള, അത്രക്കും നിങ്ങൾ വിശ്വാസമുള്ള ആളുകളെ നിർത്തുക.
ഇല്ലെങ്കിൽ ഇതുപോലെ നിങ്ങളെ വീട്ടിലുള്ള പല സാധനങ്ങളും പോവും. ഇതിപ്പോൾ തെളിവ് കിട്ടിയതും സാധനം കിട്ടിയത് കൊണ്ടുമാണ് അവർ പറഞ്ഞത്. ചില സ്ഥലത്തൊന്നും CCTV ഉണ്ടായിക്കോണമെന്നില്ല. വീട്ടിന്റെ പ്രൈവറ്റ് റൂമിലൊന്നും ആരും CCTV വെക്കൂലല്ലോ, പുറത്തൊക്കെയല്ലേ CCTV ഉണ്ടാവുള്ളൂ. അപ്പോൾ പല പിന്നെ സാധനങ്ങളും കൊണ്ട് ഇവർ പോയിട്ടുണ്ടാവാം. പിന്നീട് പോയ സാധനം തെളിവില്ലാത്ത സാധനം വെച്ച് ഇവരെ മേർക്ക് ആരോപണങ്ങൾ നടത്തിയാൽ നിങ്ങൾക്ക് തന്നെ ആയിരിക്കും വിഷയം ഉണ്ടാവുക. കാരണം ഇവരൊരു കുറ്റക്കാരനാക്കി എന്നുള്ള കാര്യത്തിൽ അവർ ചിത്രീകരിക്കും. പിന്നീട് നാട് മുഴുവൻ പറഞ്ഞു നടക്കുന്ന ഒരു പരിപാടിയും കൂടി ഇങ്ങനത്തെ ടീമിനുണ്ടാവും. അപ്പം എന്തായാലും ശ്രദ്ധിച്ചാൽ നമുക്ക് നന്നു, ഇല്ലെങ്കിൽ നമ്മൾ തന്നെ പിന്നെ കടിക്കുന്ന പട്ടിയെ വാങ്ങി അവർക്ക് തീറ്റ കൊടുത്ത് നമുക്കെതിരെ വിഷം തുപ്പേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും.
ഏതായാലും പാർപ്പേരത്തിനെ നിർത്തണ നല്ലോണം ശ്രദ്ധിച്ചോളി. പാർപ്പേരത്തിനൊന്നും ഒരിക്കലും ആരും ഈ കോലത്തിലുള്ള പാർപ്പേരത്തികളെ നിർത്തരുത്. നമുക്ക് അറിയാനും കഴിയില്ല.